ഇക്കഴിഞ്ഞ LDC പരീക്ഷയിൽ ഇടുക്കി ജില്ലയിലെ 47 റാങ്കുകാരിയായ ആമിനയാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. കേൾക്കാം ആമിനയുടെ സക്സസ് സ്റ്റോറി. ദിശയുടെ പ്രേക്ഷകർക്കായി നമുക്ക് ആമിനയെ പരിചയപ്പെടാം.
എൻ്റെ പേര് ആമിന. ഞാൻ മുരുക്കുമ്പുഴയിൽ നിന്ന് വരുന്നു. എൻ്റെ വീട്ടിൽ ഉമ്മ, വാപ്പ, ഒരു സഹോദരനും സഹോദരിയാണുള്ളത്. ഇത്ത യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. വാപ്പ റിട്ടയർഡാണ്. ഹസ്ബൻഡിൻ്റെ പേര് ബിലാൽ, പുള്ളി ഒരു ഫാർമസിസ്റ്റാണ്.
ഈ വീഡിയോ കാണുന്ന പലരുടെയും സ്വപ്നമായിരിക്കും ഒരു സർക്കാർ ജോലി എന്നത്. ആമിന എങ്ങനെയാണ് ഈ ഗവൺമെന്റ് ജോലി എന്നുള്ള സ്വപ്നത്തിലേക്ക് എത്തിയത്?
ഞാൻ 2020-ലാണ് എൻ്റെ UG complete ആക്കുന്നത്. ഞാൻ വിമൻസിലാണ് പഠിച്ചത്, BA English ആയിരുന്നു. അപ്പോൾ ഞാൻ ഏകദേശം +2 കഴിഞ്ഞപ്പോൾ തൊട്ട് തന്നെ വീട്ടിലെല്ലാവരും പൊതുവേ ഒരു ഗവൺമെൻറ് ഫീൽഡിലുള്ളത് കൊണ്ട് അപ്പോൾ അതിലോട്ട് തന്നെയായിരുന്നു ഞാനും കൂടുതൽ ഫോക്കസ് ചെയ്തിരുന്നത്. ഡിഗ്രിയുടെ കൂടെ ഞാൻ PSC കൂടെ പഠിച്ചു പോകാമെന്നൊരു പ്ലാനിലായിരുന്നു ഞാൻ ഈ ഡിഗ്രി ഇംഗ്ലീഷായിട്ട് എടുത്തത്. പക്ഷേ കോളേജിൽ ചെന്നപ്പോൾ പിന്നെ പഠിത്തം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. 3 വർഷം നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. അത് കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് ഇറങ്ങിയ ടൈമിലായിരുന്നു കൊറോണ. അപ്പോൾ കൊറോണ കഴിഞ്ഞ് ഏകദേശം ഒരു 6 മാസം വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് എന്തെങ്കിലും ജോലി വേണം, ഇങ്ങനെ ഇരുന്നാൽ പറ്റൂല, PG ആയിട്ട് പോയിട്ടും കാര്യമില്ല, പഠിച്ച് പഠിച്ച് പോകാനേ പറ്റുള്ളൂ എന്നുള്ളൊരു എത്രയും വേഗം ഒരു ജോലി എന്നതായിരുന്നു സ്വപ്നം.
എത്രയും വേഗം ഒരു ജോലി എന്നതായിരുന്നു ഒരു സ്വപ്നം.
അങ്ങനെയാണ് PSCയിലോട്ടേക്ക് പഠിക്കാനായിട്ട് തീരുമാനിച്ചത്.
അപ്പൊ എല്ലാവരും പറയാറുണ്ട്, ഈ എത്രയും വേഗം ഒരു ജോലി എന്നുള്ള സ്വപ്നമുള്ളവർക്ക് സർക്കാർ ജോലി എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് റാങ്ക് ലിസ്റ്റ് വരാൻ സമയമെടുക്കും, പരീക്ഷ എത്താൻ സമയമെടുക്കും, പിന്നെ ഒരു അഡ്വൈസ് വന്ന് ഒരുപാട് സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു തോട്ടുള്ളവരോട് എന്താണ് ആമിനിക്ക് പറയാനുള്ളത്?
സമയം കാലതാമസം എടുക്കും, പക്ഷേ നമുക്കൊരു സ്ഥിര വരുമാനം ഈ ഒരു ഫീൽഡിലുണ്ട് എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ്. കാരണം വാപ്പായും ഇത്തായും പിന്നെ ഫാമിലിയിൽ ഒരുപാട് പേര് ഈ ഒരു ഫീൽഡിലുള്ളത് കൊണ്ട് കുറച്ചുകൂടെ സെക്യൂർ ആണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനൊരു ഇതിലോട്ട് തന്നെ തിരിയാമെന്ന് വിചാരിച്ചത്. പിന്നെ കാലതാമസം എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും പഠിക്കുന്ന ടൈമിൽ എപ്പോഴും റാങ്കിൽ മുന്നോട്ടെത്താൻ വേണ്ടി പഠിക്കുക. അപ്പം മുന്നോട്ടെത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഒരു ജോലി എന്തായാലും ഉറപ്പാണ്. ഒരു 100-നകത്ത് നിൽക്കുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു LD exam എഴുതിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ജോലി ഉറപ്പാണ്. അപ്പോൾ അതിന് വേണ്ടി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ഇരിക്കാൻ കഴിയും. റാങ്ക് ലിസ്റ്റ് വന്നാലും കുറച്ച് കാലതാമസം എടുത്താലും നമുക്ക് കയറാം എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്.
ദിശയിലേക്ക് എങ്ങനെയാണ് ആമിന എത്തിയത്?
ഞാൻ 2021 മുതലാണ് പഠിച്ചു തുടങ്ങിയത്. പക്ഷേ പഠിക്കുമെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ ഞാൻ ഒട്ടും പഠിത്തം ജസ്റ്റ് പഠിക്കുന്നു പോകുന്നു എന്നുള്ള രീതിയിലായിരുന്നു.
സീരിയസ് ആയി എടുത്തിരുന്നില്ല.
സീരിയസ് ആയിട്ട് ഞാൻ പഠിച്ചു തുടങ്ങിയിട്ടില്ലായിരുന്നു. പിന്നെ കുറച്ച് നാളൊക്കെ കഴിഞ്ഞ ടൈമിൽ നമ്മൾ കൂടെ പഠിക്കുന്നവരെല്ലാവരും ഓരോ ജോലിക്ക് കയറുന്നു, നമ്മൾ മാത്രം ഇങ്ങനെ ഇരിക്കുന്നു എന്ന് ഇത് കണ്ടപ്പോഴാണ് വീണ്ടും സീരിയസ് ആയിട്ട് എടുക്കണം എന്ന് തോന്നിയത്. അങ്ങനെ 2023 മെയ്യിലാണ് ഞാനിവിടെ ദിശയിൽ പഠിക്കാനായിട്ട് വരുന്നത്.
ഇവിടെ വന്നിട്ട് ഞാൻ ഇതിന് മുന്നേ വരെ ഒരു റാങ്ക് ഫയൽ തുറക്കുക, പഠിക്കുക, അത് അടച്ചു വെക്കുക, പിറ്റേ ദിവസം ആകുമ്പോൾ അത് മറക്കുക, ആ ഒരു ഇതായിരുന്നു. അപ്പം അത് ഒരിക്കലും ഒട്ടും എൻ്റെ തലയിൽ നിൽക്കുന്നില്ലായിരുന്നു. പഠിക്കും മറക്കും, ആ ഒരു ഇതായിരുന്നു. അപ്പം എനിക്ക് ആദ്യം ഒരുപാട് ഡൗട്ട് ഉണ്ടായിരുന്നു, എന്നെ കൊണ്ട് പഠിക്കാൻ കഴിയുമോ, ഇത് എല്ലാം എൻ്റെ മൈൻഡിലിരിക്കുമോ. ഞാൻ ഈ എക്സാംസ് ഒക്കെ ചെയ്തു നോക്കുന്ന സമയത്ത് നല്ല നെഗറ്റീവായിരുന്നു. ഏകദേശം 25-30 നെഗറ്റീവാണ് ഞാൻ ആദ്യം ചെയ്തുകൊണ്ടിരുന്നപ്പം വന്നുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഇവിടെ വരുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവിടെ നമുക്ക് റാങ്ക് ഫയലില്ല. ഇപ്പം ആഴ്ചയിൽ 3 ദിവസമാണ് ക്ലാസ്. സ്റ്റഡി മെറ്റീരിയൽസ് തരും.
അതൊരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ട്.
സ്റ്റഡി മെറ്റീരിയൽ എല്ലാം ഞാൻ എല്ലാം ഇങ്ങനെ ഒരു ബൾക്കായിട്ട് വെച്ച് അതാണ് ഞാൻ കൂടുതൽ റിവൈസ് ചെയ്ത് പഠിച്ചത്. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നതിന് ശേഷം ഞാൻ റാങ്ക് ഫയൽ ഉണ്ടായിരുന്നു, പക്ഷേ അത് ജസ്റ്റ് ഒരു റെഫറൻസിന് മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഇവിടുത്തെ സ്റ്റഡി മെറ്റീരിയൽ ഞാൻ ഒരു ദിവസം പോലും ക്ലാസ് മിസ് ചെയ്തില്ലായിരുന്നു. അത്രയും അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ വരാതിരിക്കുകയുള്ളൂ. ബാക്കി എല്ലാ ദിവസവും ഞാനിവിടെ വരുമായിരുന്നു. ഏകദേശം കമ്പൈൻസ്, അതായത് ഞായറാഴ്ച പോലും ഞാൻ ലീവ് എടുത്തിട്ടില്ല.
കമ്പൈൻ സ്റ്റഡി
ഞായർ വരെ ഞാൻ ഇവിടെ ആയിരുന്നു. രാവിലെ ഒരു 8 മണിയാകുമ്പോൾ ഇവിടെ എത്തും. 10 മണിക്കാണ് ക്ലാസ് തുടങ്ങുന്നത്. രാവിലെ കുറച്ച് പഠിക്കും, പിന്നെ ക്ലാസ് കഴിഞ്ഞിട്ട് ഏകദേശം 5-5:30 വരെ ഇവിടെ നിന്ന് പഠിച്ചിട്ടാണ് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ പഠിക്കുന്ന ഒരുപാട് യൂസ്ഫുൾ ആയിരുന്നു.
കൂടുതൽ സമയം പഠിക്കുന്നത് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ട്. അതിനൊരുപാട് സാഹചര്യങ്ങൾ നമുക്ക് ദിശയിൽ നിന്ന് ലഭിച്ചിട്ടുമുണ്ട്.
അതെ, കാരണം എന്ന് വെച്ചാൽ ഇവിടുത്തെ മെയിനായിട്ട് ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെ ക്ലാസ്, പിന്നെ മാത്സിലൊക്കെ ഞാൻ നല്ല വീക്കായിട്ടുള്ള ഒരാളായിരുന്നു. മാത്സൊക്കെ ഇവിടെ വന്ന് ഒരുപാട് ചെയ്ത് ചെയ്ത് പഠിച്ചാണ് ഞാൻ മാത്സ് ഓക്കെ ആയത്. അതുപോലെ തന്നെ ഇവിടെ ടീച്ചേഴ്സിൻ്റെ ഇപ്പം എടുത്തു പറയാനാണെങ്കിൽ ഒരുപാട് ടീച്ചേഴ്സുണ്ട്. എനിക്ക് ടഫായിട്ടുള്ള സബ്ജക്ട്സ് ആയിരുന്നു മാത്സും സയൻസും എന്ന് പറയുന്നത്. അത് ഇവിടെ വന്ന് ഇവിടുത്തെ നോട്ട് മെയിനായിട്ട് ഇവർ ഒരു ക്ലാസ് തുടങ്ങിയാൽ അത് എൻഡ് ചെയ്തിട്ട്, അതായത് ആ ഒരു പോർഷൻസ് തീർന്നിട്ട് മാത്രമേ ആ ഒരു അതായത് ഇപ്പോൾ ഇന്ന് ജോഗ്രഫി പഠിപ്പിച്ചു, പിന്നെ അത് ആ ഒരു ക്ലാസ് ഒരു മാസം കഴിഞ്ഞല്ല വരുന്നത്. മാക്സിമം ആ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു ടോപ്പിക്ക് മൊത്തം കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കും.
കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കിട്ടും
അപ്പോൾ അതൊരു വലിയ യൂസ്ഫുൾ ആയിരുന്നു. കാരണം നമുക്ക് പിന്നെ ഒരു റാങ്ക് ഫയലിൻ്റെ ആവശ്യമില്ല. ആ ഒരു നോട്ടിനെ നമുക്ക് കരുതി വെച്ചിരുന്നാൽ മതി.
പഠിച്ച്.
അത് വീണ്ടും വീണ്ടും റിവൈസ് ചെയ്ത് വരുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ പഠിക്കാൻ പറ്റും.
PSC പരീക്ഷകൾ അറ്റൻഡ് ചെയ്യുന്ന എല്ലാവരും പറയുന്ന ഒരു പ്രശ്നമാണ്, പരീക്ഷയോടൊരു പേടി കാരണം ഒരുപാട് നെഗറ്റീവ്സ് വരുന്നു, ഉത്തരങ്ങൾ മാറ്റി എഴുതുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അങ്ങനെയുള്ള എന്തെങ്കിലും ഭയമോ അല്ലെങ്കിൽ പ്രശ്നമോ കാമിനയ്ക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ?
പരീക്ഷ എഴുതാൻ എനിക്ക് ഭയമില്ല, പക്ഷെ ഞാൻ അത്ര സീരിയസ് ആയിട്ട് എഴുതത്തില്ല. അതായിരുന്നു എൻ്റെ ഒരു കുഴപ്പം. അതായത് ഞാൻ വീട്ടിൽ നിന്ന് പോകുമ്പം വിചാരിക്കും എന്തായാലും അറിയാവുന്ന മാത്രമേ എഴുതിയിട്ട് വരാവൂ എന്നുള്ള ഇതിലാണ് ഞാൻ പോകുന്നത്. പക്ഷേ അവിടെ ചെല്ലുന്ന ടൈമിൽ ആദ്യം ഒരു 20 മിനിറ്റ് അറിയാവുന്ന മാത്രം എഴുതും. പിന്നെ ഞാൻ ഇരുന്ന് നല്ല രീതിയിൽ ഗസ് ചെയ്ത് എഴുതുമായിരുന്നു.
ഗസ് ചെയ്തൊക്കെ
അതെല്ലാം തെറ്റായിരുന്നു. അതായത് ഇപ്പം മിക്ക എക്സാംസിനും ഏകദേശം 25, 20 നെഗറ്റീവ് അടിച്ചിട്ടാണ് ഞാൻ മിക്ക പ്രാവശ്യവും വരാറുള്ളത്. അപ്പോൾ എനിക്ക് പക്ഷെ അതിൽ വലിയ ആ സമയത്ത് വിഷമമില്ലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ സീരിയസ് അല്ലായിരുന്നു.
സീരിയസ് അല്ലായിരുന്നു.
പോവുക, എഴുതുക. എൻ്റെ ഒരു ഇതിൽ ഒരുപാട് പ്രാവശ്യം എഴുതി എഴുതി വന്നാലേ നമ്മൾ റെഡി ആവുള്ളൂ എന്നുള്ളൊരിതായിരുന്നു. അപ്പം
എത്രത്തോളം എക്സാം എഴുതി എഴുതി വരുന്നു, നമുക്ക് സമയം എടുത്താലും കുഴപ്പമില്ല.
സമയം എടുത്താലും കുഴപ്പമില്ല എന്നുള്ളതായിരുന്നു. അപ്പം അതുകൊണ്ട് പോവുക, ഏകദേശം എല്ലാം കറുപ്പിക്കുക. എനിക്ക് ആ ഒരു OMR sheet എപ്പോഴും നല്ല ഫില്ലായിരിക്കണം എന്നുള്ളൊരിതായിരുന്നു. അങ്ങനെ ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാണ് അതിനെ മറികടക്കാൻ പറ്റിയത്?
അത് മെയിനായിട്ട് ഞാൻ ഒരുപാട് OMR exams ചെയ്ത് പഠിച്ചു. അതായത് അത് തന്നെ ഇവിടെ നമുക്ക് OMR exams ഒക്കെ പ്രൊവൈഡ് ചെയ്യുമായിരുന്നു.
ദിശയിൽ നിന്ന് തന്നെ പ്രൊവൈഡ് ചെയ്യുമായിരുന്നു.
അപ്പോൾ അത് ഒരുപാട്, കാരണം ഇവിടെ നമുക്ക് OMR exam എഴുതി കഴിഞ്ഞ് നമ്മൾ നെഗറ്റീവ് സാർ നോക്കും. ആ നെഗറ്റീവ് ഒരു 10-ൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ <laughs> വഴക്ക് കിട്ടും.
പ്രശ്നമാണ്.
ആ ഒരു അതെ അതെ യൂസ്ഫുൾ ആയിരുന്നു.
അത് ഒരുപാട് യൂസ്ഫുള്ളും ആയിട്ടുണ്ട് അങ്ങനെയുള്ള ഒരു രീതി.
ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു, കാരണം സാറിൻ്റെ നല്ല വഴക്ക് കിട്ടിയിട്ടുണ്ട്.
വഴക്ക് കിട്ടും,
പക്ഷെ പിന്നെ പിന്നെ അത് ആ ഒരു വഴക്ക് കിട്ടുമെന്നുള്ളൊരു പേടി കാരണം നമ്മൾ വളരെ കുറച്ച് മാത്രമേ എഴുതുള്ളൂ. അങ്ങനെ അങ്ങനെ വന്ന സമയത്താണ് ഒരുവിധം ഓക്കെ ആയി വന്നത്,
ഓക്കെ ആയി വന്നത്. പരീക്ഷയ്ക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്.
ഹെൽപ്ഫുൾ ആയത്.
പരീക്ഷ സമയത്ത് എഴുതുമ്പോൾ ആ നെഗറ്റീവ്സ് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി ഇത്തരം പരീക്ഷകൾ ഒരുപാട് യൂസ് ആയിട്ടുണ്ട്.
അതെ.
നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു വലിയ സിലബസ് ആണ് PSCക്ക് പഠിക്കാനുള്ളതെന്ന്. ഈ ഒരു സിലബസിനെ എങ്ങനെയാണ് കുറഞ്ഞ സമയം കൊണ്ട് പഠിച്ച് സ്വന്തം വരുതിയിലാക്കി എടുത്തത്?
ഞാൻ ആദ്യമൊക്കെ പഠിക്കുന്ന ടൈമിൽ സിലബസ്, അതായത് ഞാൻ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്ന ആദ്യം വളരെ കുറവായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ ഈ സിലബസ് എടുത്ത് വെച്ച് സിലബസിൽ ഈ മുക്കും മൂലയും അങ്ങനെയാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഒരുപാട് പഠിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, നമുക്ക് PSC ഒരു സിലബസ് തന്നിട്ടുണ്ട്, പക്ഷേ എന്നാലും അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കണം. അത് നമുക്ക് ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ മാത്രമേ അത് മനസ്സിലാവുള്ളൂ. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒരുപാട് ചെയ്യുമ്പോൾ മനസ്സിലാവും ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ആയിട്ട് വരുന്നതെന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ആ ഒരു പോർഷൻസ് മാത്രം സിലബസിൽ നോക്കി അത് മാർക്ക് ചെയ്ത് അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചു തുടങ്ങി. അപ്പോൾ അതിന് ശേഷമാണ് എനിക്ക് ഒരുപാട് മാർക്ക് കയറാൻ തുടങ്ങിയത്. മറ്റേത് നമ്മളിപ്പോൾ ഒരു സിലബസ് എടുത്ത് വെച്ച് അത് പഠിക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ട്, അത് ഫുള്ള് ഒരിടത്തൂടെ പഠിച്ചു വരുന്ന സമയത്ത് മറ്റിടത്തൂടെ നമ്മൾ മറന്നും പോകും.
അതിന് റിവിഷൻ ഒക്കെ ചെയ്യുമായിരുന്നു.
റിവിഷൻ ചെയ്യും. അത് ഈ റിവിഷനും ഞാൻ കാര്യമായിട്ട് ചെയ്തു തുടങ്ങിയത് ഒരു എൻ്റെ ഈ ഒരു LD എക്സാമിന് ഒരു 6 മാസം മുന്നെയാണ്. അതിന് മുന്നേ അതുവരെ ഞാൻ ഈ കൂടുതൽ പഠിച്ച് തീർക്കണം എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു എനിക്ക്.
ഒരുപാട് പഠിച്ച് പഠിച്ചു വന്നു, റിവിഷൻ നടക്കുന്നില്ല,
ഒരുപാട് പഠിച്ച് പോകണം, റിവിഷൻ നടക്കുന്നില്ല, എല്ലാം പഠിച്ച് തീർക്കണം, സിലബസിലുള്ള മൊത്തം കവർ ചെയ്യണം. അപ്പം അതിന് മുന്നേയൊക്കെ ഞാൻ റാങ്ക് ഫയൽ മുന്നേ റെഫർ ചെയ്യുമായിരുന്നു. അപ്പം അത് മൊത്തം, പക്ഷെ അത് ഒരിടത്തുനിന്ന് തുടങ്ങിയാലും ഒരു സ്ഥലത്തും എത്താത്തൊരു രീതിയിലായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ എനിക്ക് മനസ്സിലായി ഇങ്ങനെ പഠിച്ചു പോയാൽ നമ്മൾ ജീവിതകാലം മൊത്തം പഠിച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ, എവിടെ എത്തത്തില്ല.
പഠിച്ചുകൊണ്ടിരിക്കും. ഇമ്പോർട്ടന്റ് ടോപ്പിക്സിന് നമ്മൾ കുറച്ചുകൂടി കൊടുത്തിട്ട്
അതായത് ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ അത്യാവശ്യം നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഏരിയയാണ്. പിന്നെ കേരളം ഭരണരംഗം ആ ഒരു ടോപ്പിക്ക്, സുപ്രധാന നിയമങ്ങൾ, ഇതൊക്കെ പഠിക്കുമ്പോൾ തന്നെ മെറ്റീരിയലാണ്.
ഇതൊക്കെ പഠിക്കാൻ മെറ്റീരിയൽസ് ഒക്കെ കിട്ടിയിരുന്നു.
ഇവിടെ നിന്ന് ഏകദേശം ഇതിനൊക്കെ എല്ലാത്തിനും മെറ്റീരിയൽ തന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം എല്ലാ ടോപ്പിക്കും കവർ ചെയ്ത് എല്ലാ
മെറ്റീരിയൽ ഉണ്ട്, ക്ലാസ് ഉണ്ട്, ക്ലാസ് നോട്ടുണ്ട്, എല്ലാം ഉണ്ട്.
ക്ലാസ് not എല്ലാം ഉണ്ട്. ഇത് മാത്രം പഠിച്ചാൽ മതി നമുക്ക്. ഇതിൽ നിന്ന്, അതായത് ഇതിൽ നിന്നല്ല ഏകദേശം എല്ലാ ടോപ്പിക്കിൽ നിന്ന് ഈ ഒരു നമുക്ക് തന്ന ആ ഒരു മെറ്റീരിയലും നമുക്ക് ആ ഒരു തന്ന ക്ലാസ് നോട്ടും ടീച്ചേഴ്സിൻ്റെ ക്ലാസ്സുകളും എല്ലാം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം എല്ലാം കവറാവും. പിന്നെ പുറത്തുനിന്ന് വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ്, അത് നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് പറ്റാത്ത ക്വസ്റ്റ്യൻസ് ആണ്, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
പറ്റില്ല.
ബാക്കിയുള്ള ഏകദേശം നമുക്കൊരു റാങ്ക് ലിസ്റ്റിൽ കയറാൻ പറ്റുന്ന തരത്തിലുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ഇവിടെ നിന്ന് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഈ ഓരോരുത്തരും പറയുന്ന, ഇപ്പൊ നേരത്തെ പറഞ്ഞു മാത്സ് ബുദ്ധിമുട്ടുള്ള ഒരു സബ്ജക്റ്റ് ആയിരുന്നു. അപ്പൊ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റുകൾ എങ്ങനെയാണ് അത് പഠിച്ചെടുത്തത്?
മാത്സ് ഞാൻ കൂടുതലും എഴുതി തന്നെയാണ് പഠിച്ചെടുത്തത്. മാത്സ് ഞാൻ മുന്നേ കാണാതെ പഠിക്കാൻ വരെ നോക്കിയിട്ടുണ്ട്, പറ്റാണ്ട്. പിന്നെ ലാസ്റ്റ് ഞാൻ എഴുതി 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 നമുക്ക് ഇവിടുന്ന് തന്ന നോട്ട് തന്നെ എഴുതി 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 പഠിച്ചാണ് അത് ലെവലായത്.
ഒരുപാട് ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്തു.
അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എടുത്ത് വെച്ച് അത് വർക്കൗട്ട് ചെയ്തു. അപ്പം കുറേ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് പിന്നെ വീണ്ടും അതിൻ്റെ ആ ഒരു പാറ്റേൺ മാറി ഇങ്ങനെ മാറി മാറി ചോദിക്കുന്നതെന്ന്.
ഒരേ പാറ്റേണിൽ ചോദിച്ചുകൊണ്ടിരിക്കും. ചോദിക്കും,
അപ്പം അതുകൊണ്ട് അതിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കിന് ഞാൻ കുറച്ചുകൂടെ, അതായത് ചില ടോപ്പിക്സിൽ ഒരുപാട് ചില ക്വസ്റ്റ്യൻസ് വരാൻ, അതായത് ക്ലോക്കിൽ നിന്ന് എന്തായാലും ക്വസ്റ്റ്യൻസ് വരും, കലണ്ടറിൽ നിന്ന് എന്തായാലും ക്വസ്റ്റ്യൻസ് വരും.
പ്രാധാന്യം കൊടുത്ത്. ചില ക്വസ്റ്റ്യൻസ് ഉണ്ട് നമ്മൾ പ്രീവിയസ് നോക്കുമ്പോൾ എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ്
10 മാർക്കാണ് നമുക്ക് മാത്സ് വരുന്നത്. അപ്പം അത് അവിടെ ഏതൊക്കെയാണോ വരാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചായിരുന്നു. പിന്നെ അതിലെനിക്ക് പാടുള്ള ഒരു, ഇപ്പോൾ പലിശ എന്ന് പറയുന്ന ടോപ്പിക് എനിക്ക് കുറച്ച് അത്യാവശ്യം ബുദ്ധിമുട്ടുള്ളൊരു ടോപ്പിക്കാണ്. അതിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസും താരതമ്യം നോക്കുന്ന ടൈമിൽ അത്ര വലിയ ഇതായിട്ട് വരുന്നില്ല.
വരുന്നില്ല.
അപ്പം അതിന് പക്ഷേ ഞാൻ ബേസ് കാര്യങ്ങളൊക്കെ നോക്കിയായിരുന്നു. എന്നാലും അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന ക്ലോക്ക്, ഇപ്പോൾ കലണ്ടർ, അങ്ങനെയുള്ള ബോട്ട് മാസ്, അതൊക്കെ നല്ല രീതിയിൽ നോക്കി പോകുമ്പോൾ തന്നെ നമുക്കൊരു ഒരു 6-7 മാർക്ക് എന്തായാലും കിട്ടും.
ചില ടോപ്പ് ബോർഡ് മാസ് അതൊക്കെ ഇങ്ങനെ നോക്കി. നമ്മൾ ഒരുപാട് എക്സാംസ് അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്കും എങ്ങനെയാണ് ചോദ്യം വരുന്നത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും.
പറ്റും. അതായത് നമുക്ക് ഈ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻസ് റിവൈസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു 50 മാർക്ക് അധികം നമുക്ക് ഉറപ്പിച്ചു. പിന്നെ ബാക്കി നമ്മൾ എത്രത്തോളം റിവൈസ് ചെയ്ത് പഠിക്കുന്നു അതനുസരിച്ചാണ് ഇരിക്കുന്നത്.
കട്ട് ഓഫ് കയറുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
എക്സാം കഴിഞ്ഞ ടൈമിൽ ഏകദേശം ഉണ്ടായിരുന്നു.
ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
കാരണം ഞാൻ ഇടുക്കിയിലാണ് വെച്ചത്. അപ്പോൾ ആദ്യം എവിടെ ഏത് ജില്ല വെക്കണം എന്നുള്ളത് എനിക്കൊരു വലിയൊരു കൺഫ്യൂഷൻ ആയിരുന്നു.
കൺഫ്യൂഷൻ ആയിരുന്നു, പലർക്കും ഉള്ള ഒരു കൺഫ്യൂഷൻ ആണത്.
അപ്പോൾ ഞാൻ സാറിനോടാ ചോദിച്ചത്. സാറ് പറഞ്ഞു ധൈര്യമായിട്ട് ഇടുക്കിയിൽ വെച്ചോളാൻ പറഞ്ഞു. അപ്പം ഞാനത് പറയുന്ന സമയത്ത് ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനാണെങ്കിലും എൻ്റെ വീട്ടുകാർക്കാണെങ്കിലും ഒട്ടും താല്പര്യമില്ലായിരുന്നു. കാരണം അവരെന്ന് പറഞ്ഞാൽ ജില്ല മാറ്റി വെക്കുന്ന ദൂരമല്ല, ഈ അതായത് അവിടെ കുറച്ച് നിയമനങ്ങൾ മാത്രമേ നടക്കുകയുള്ളൂ.
ദൂരോട്ട് പോകുന്നു,
നമ്മൾ ട്രിവാൻഡ്രത്താണ് ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നത്. അപ്പം അങ്ങോട്ടൊക്കെ
നല്ലൊരു റാങ്കിലോട്ട് എത്തിയാൽ മാത്രമേ
അപ്പോൾ ഇവിടെ അവർക്ക് ഈ കട്ട് ഓഫിൻ്റെ കാര്യം അവർക്ക് അങ്ങനെ വലിയ ഇതില്ല. നിയമനങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്നത് തിരുവനന്തപുരമാണ്. ആ ഒരു ഇതിലാണ് ഇരുന്നത്. ഇടുക്കി ബാക്കിയുള്ള ജില്ലകളൊക്കെ നിയമനങ്ങൾ കുറവാണ്.
കുറവാണ്.
പക്ഷേ ഞാൻ എൻ്റെ ആ ഒരു ടൈമിൽ എനിക്ക് എവിടെയായിരുന്നാലും കുഴപ്പമില്ല, ഒരു ജോലിയായിരുന്നു, അതായിരുന്നു അത്യാവശ്യമായിട്ടുള്ളത്.
ഇപ്പൊ പറഞ്ഞല്ലോ, സാറാണ് പറഞ്ഞത് ഇടുക്കിയിലോട്ട് കൊടുക്കാന്നുള്ളത്. അപ്പൊ സാറിന്റെ ഒക്കെ ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു ഈ പഠനത്തിൽ മുന്നോട്ട് പോയപ്പോ?
സാറിൻ്റെ സപ്പോർട്ട്, അതായത് നമ്മൾ നിസാം സാറിനെ ആയിരുന്നാലും രാമൻ സാറിനെ ആയാലും എടുത്തു പറയണം. കാരണം അവരെന്നും നമ്മുടെ ക്ലാസ്സിൽ വരും. ഒരു എക്സാം കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മുടെ ക്ലാസ് കഴിഞ്ഞിട്ടാണെങ്കിലും അവർ ക്ലാസ്സിൽ വന്ന് ചോദിക്കും, നിങ്ങൾക്ക് പഠിപ്പിച്ചതൊക്കെ മനസ്സിലായോ? പിന്നെ നമ്മുടെ എല്ലാ മാർക്കും അവർ വിലയിരുത്തും. നമ്മൾ എഴുതുന്ന എല്ലാ എക്സാംസിൻ്റെയും മാർക്ക് അവരറിയാം, അവരതെല്ലാം കറക്റ്റ് നോക്കും. അപ്പം നോക്കി എന്താണ് പ്രശ്നം, ഇപ്പം പഠിക്കാൻ പുറകോട്ടുള്ള കുട്ടികളോട് ആ രീതിയിൽ സാറ് കാര്യങ്ങളൊക്കെ ചോദിച്ച് എന്താണെന്ന് ചോദിച്ച് അവർക്ക് കൂടെ കുറച്ച് കിടന്ന് ചോദിച്ച് മാക്സിമം അവർക്ക് സപ്പോർട്ട് കൊടുത്ത് മാക്സിമം അവരെയും കൂടെ മുന്നോട്ട് കൊണ്ടുവരാൻ സാറ് ശ്രമിക്കാറുണ്ടായിരുന്നു.
എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകളെന്ന് തിരിച്ചറിയാനുള്ളൊരു ശ്രമം നടത്തും.
പിന്നെ നമുക്ക് അവിടെ നിന്നും പ്രോഗ്രസ് കാർഡൊക്കെ ഉണ്ടായിരുന്നു. ഓരോ മന്ത് എൻഡ് ചെയ്യുന്ന സമയത്ത് പ്രോഗ്രസ് കാർഡ് ഉണ്ടാവും. അപ്പോൾ അതിൽ നമ്മുടെ മാർക്ക് ഓരോ ഓരോ ദിവസം നടന്ന എക്സാംസിൻ്റെ മാർക്ക് കറക്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ അത് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി സൈൻ ചെയ്ത് കൊണ്ടുവരണം. അപ്പം നമ്മുടെ ആ ഒരു പാരൻസിനായിരുന്നാലും വീട്ടുകാർക്കാണെങ്കിലും കറക്റ്റ് അറിയാൻ പറ്റും നമ്മുടെ പഠന നിലവാരം ഏത് രീതിയിലാണ് പോകുന്നതെന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്തു. അതായത് നമ്മൾ
നമുക്ക് വീട്ടിലുള്ളവർക്കും അതിലൊരു ശ്രദ്ധ കൊടുക്കാൻ വേണ്ടി പറ്റും.
അതെ അതെ.
ദിശയിലിരുന്നാണ് 5 മണി വരെയൊക്കെ പഠിച്ചത്, കൂടുതൽ സമയം ദിശയിലായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
ഇതിനുശേഷം വീട്ടിൽ ചെന്നിട്ട് ഉള്ള പഠിത്തമൊക്കെ എങ്ങനെയായിരുന്നു?
ഉം. ഞാൻ എൻ്റെ മാക്സിമം ടൈം ഞാൻ പഠിച്ചത് ദിശയിലിരുന്ന് തന്നെയാണ്. വീട്ടിൽ ചെന്നുള്ള പഠനം ഒരു അർത്ഥത്തിൽ നോക്കിയാൽ പ്രൊഡക്റ്റീവായിട്ടുള്ള പഠനം വളരെ കുറവായിരുന്നു. പഠിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ അതായത് ഞാൻ രാവിലെ ഇവിടെ ഒരു 8 മണിയാകുമ്പോൾ എത്തും, 5 മണി വരെ ഇവിടെ ഇരുന്ന് പഠിക്കും, പിന്നെ വീട്ടിൽ പോവും. വീട്ടിൽ പോയി പിന്നെ ഒരു ക്ഷീണമാണ്. എന്നാലും ഈ മാക്സിമം ഞാൻ റിവൈസ് ചെയ്യാനുള്ളത് മാത്രം, ഒരു പുതുതായിട്ടൊന്നും പഠിക്കാൻ നോക്കത്തില്ല. മാക്സിമം ഉള്ള കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും റിവൈസ് ചെയ്യാനോ, പിന്നെ കറണ്ട് അഫയേഴ്സ് കൂടുതലും ഞാൻ വീട്ടിൽ ചെന്നിട്ടാണ് നോക്കിക്കൊണ്ടിരുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് വായിച്ച് വിട്ടാൽ മതി. അപ്പോൾ കറണ്ട് അഫയേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ വീട്ടിൽ പോയി നോക്കിക്കൊണ്ടിരുന്നത്.
കറണ്ട് അഫെയർ മെറ്റീരിയലൊക്കെ കിട്ടുമായിരുന്നു,
മെറ്റീരിയലും എല്ലാം കിട്ടുമായിരുന്നു. അല്ലാണ്ട് പഠനം എന്ന് പറയുന്നത് ഒരു പ്രൊഡക്റ്റീവായിട്ട് ഇരുന്ന് പഠിച്ചത് ഞാൻ ഇവിടെ തന്നെയാണ്. എനിക്ക് ഒരു വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ക്ഷീണം, അതായത് എൻ്റെ മൈൻഡ് അവിടെ നിൽക്കത്തില്ല, പല സ്ഥലത്തോട്ടേക്ക് നമ്മൾ ഡൈവേർട്ടായിട്ട് പോകും.
മൈൻഡ് ഓക്കെ.
അപ്പോൾ ഇവിടെ അതുകൊണ്ടാണ് ഞാൻ ഒരു ഞായറാഴ്ച പോലും ലീവ് എടുക്കാണ്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു കല്യാണമോ എൻ്റെ മാക്സിമം എന്തെല്ലാം എനിക്ക് ഒഴിവാക്കാൻ പറ്റുമോ അതെല്ലാം ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്.
ഈ ദിശയിൽ നിന്ന് കൃത്യമായിട്ടുള്ള പ്രോഗ്രസ് റിപ്പോർട്ടൊക്കെ തരുന്നുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അതിലൂടെ വീട്ടുകാർക്കും നല്ല രീതിക്ക് നമ്മുടെ പഠനം എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് അറിയാൻ പറ്റും.
ഉം. ഉം.
എങ്ങനെയായിരുന്നു വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടും?
സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടുകാരാണ് എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ടെന്ന് പറയുന്നത്. അത് എന്ന് വെച്ചാൽ അവർ മാക്സിമം ഇനി എത്ര ടൈം എടുത്താലും കുഴപ്പമില്ല, ജോലി കിട്ടണം എന്ന് എന്നെക്കാളും എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് അവരാണെന്ന് തോന്നുന്നു. കാരണം മാക്സിമം ഞാനിപ്പം പറഞ്ഞ ഓരോ ഫാമിലി ഫങ്ഷൻ അതൊക്കെ വരുന്ന ടൈമിൽ ഞാൻ പറയും എനിക്ക് എന്തായാലും പഠിക്കണം ആ ഒരു ടൈമിൽ. കാരണം എനിക്ക് ഒരു ചെറിയൊരു ഡിസ്ട്രാക്ഷൻ വന്നാൽ പിന്നെ ആ വഴി ഞാനങ്ങ് പോകും, പിന്നെ അതൊന്ന് തിരിച്ച് ട്രാക്കിലോട്ട് വരാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ മാക്സിമം ഞാൻ ഇതെല്ലാം അവോയ്ഡ് ചെയ്യുന്ന സമയത്ത് അവർക്കത് മനസ്സിലാവുള്ളായിരുന്നു, പഠിക്കാനാണ് എന്നുള്ള കാര്യം മനസ്സിലാവുമായിരുന്നു. പിന്നെ ഹസ്ബൻഡ് എൻ്റെ ഏറ്റവും വലിയൊരു സപ്പോർട്ടാണ്. പുള്ളി തന്നൊരു സപ്പോർട്ട് അത് പറഞ്ഞ ഞാൻ ചില ടൈമിൽ ചില എക്സാംസൊക്കെ കഴിഞ്ഞ് ആകെ അങ്ങ് ഡൗൺ ആയിരിക്കുന്ന ടൈം ഉണ്ടായിരുന്നു, എനിക്ക് കിട്ടോ ഇല്ലേ എന്നൊക്കെയുള്ളത്. പ്രത്യേകിച്ച് ആ ഒരു ട്രിവാൻഡ്രം LD ഒക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വെച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് അതിലൊരു 75 76 ആ ഒരു റേഞ്ച് മാർക്കേ വന്നുള്ളൂ. അപ്പോൾ അതോടുകൂടി ഞാൻ ഭയങ്കരമായിട്ട് അങ്ങ് ഡൗൺ ആയിപ്പോയി, ഇനി ഇത് കിട്ടുമോ, ഞാൻ പഠിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ള ഇതായിരുന്നു. പക്ഷേ പുള്ളിയുടെ ഒരു സപ്പോർട്ട് ഞാൻ വലിയ എപ്പോഴും പറയും, വെച്ചാൽ ആരില്ലെങ്കിലും നിൻ്റെ കൂടെ ഞാനുണ്ട്, നീ കട്ടയ്ക്ക് നിന്നോ, ഒരു കുഴപ്പമില്ല എന്ന് പറയുമായിരുന്നു.
അതൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, നമുക്കൊരു മോട്ടിവേഷൻ ആണ്.
അപ്പം പിന്നെ ഭയങ്കര ഹെൽപ്പ് ചെയ്തു. ഏറ്റവും വലിയൊരു മോട്ടിവേഷൻ. ഞാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് തോന്നുമ്പോൾ പോലും വലിയ പറയും നിന്നെ കൊണ്ട് പറ്റും, നിന്നെ കൊണ്ടേ പറ്റുള്ളൂ, നിനക്ക് കിട്ടിയില്ലെങ്കിൽ വേറെ ആർക്കും എന്തായാലും കിട്ടത്തില്ല, അത്രയ്ക്ക് നീ എന്തായാലും HARD WORK ചെയ്യുന്നുണ്ടെന്ന് പറയുമായിരുന്നു. അപ്പം അതൊക്കെ ഒരു വലിയൊരു മോട്ടിവേഷൻ ആയിരുന്നു എനിക്ക്.
ഇപ്പോൾ എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഉള്ള ഒരു ആഗ്രഹമാണ്, എങ്ങനെയാണ്, എന്താണ് ഒരു PSC ജോലിയിലേക്ക്, സർക്കാർ ജോലിയിലേക്ക് എത്താൻ വേണ്ടി ചെയ്യേണ്ടത്, എങ്ങനെ നമുക്ക് ആ സ്വപ്നം നേടിയെടുക്കാം, അവരോട് എന്താണ് പറയാനുള്ളത് ആമിനയ്ക്ക്?
മാക്സിമം HARD WORK ചെയ്യുക. HARD WORK മാത്രമല്ല, SMART വർക്കും കൂടെ വേണം PSC എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഒരുപാട് ഇങ്ങനെ പഠിച്ച് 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 ഇരിക്കുന്നതിലല്ല കാര്യം. നമ്മൾ ആദ്യം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കിയിട്ട് എവിടെ നിന്ന് ചോദിക്കും, ഏതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പഠിക്കാൻ ആവശ്യമുള്ളത്, അത് ഫോക്കസ് ചെയ്ത് പഠിക്കുക. അത് മാക്സിമം എത്രത്തോളം റിവൈസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം. കാരണം ഞാൻ എൻ്റെ ആ ഒരു ട്രിവാൻഡ്രം LD കഴിഞ്ഞിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ആ ഒരു രീതിയിൽ പഠിക്കാൻ തുടങ്ങിയത്. അന്ന് ഞാൻ തീരുമാനം എടുത്തായിരുന്നു. കാരണം ഈ എക്സാം എനിക്ക് ഒക്ടോബർ 19-നായിരുന്നു എക്സാം ഉണ്ടായിരുന്നത്. ആ ഒരു എക്സാം കഴിഞ്ഞ് ഞാൻ PSC പഠിക്കൂല എന്നങ്ങ് തീരുമാനിച്ചു. എൻ്റെ ലാസ്റ്റ് എക്സാമാണ്, ഇതെൻ്റെ ലാസ്റ്റ് ചാൻസ് ആണ് എന്നുള്ള രീതിയിലാണ് ഞാൻ പിന്നെ പഠിച്ചത്. ഇതല്ലാണ്ട് എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല, ഞാൻ ഇതിൽ നിന്ന് കിട്ടിയിരിക്കും എന്നുള്ളൊരു കോൺഫിഡൻസിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ വേറെ ഒന്നും എന്താ പറയുക, ചുറ്റിനൊന്നും വേറെ ഒന്നും കാണാൻ പറ്റത്തില്ല, ഫുള്ള് പഠിത്തം എന്നുള്ളൊരു ഇത് മാത്രമായിരുന്നു എനിക്ക്. മാക്സിമം വർക്ക് ചെയ്യുക, മാക്സിമം ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
നമ്മൾ ഒരിക്കലും തളർന്നു പോവരുത്.
അതെ, എന്ന് വെച്ചാൽ നമുക്ക് ഇതത്ര ചിലവർക്കിത് ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു വഴിയാണ്, പെട്ടെന്ന് കിട്ടുന്നവരുണ്ട്.
ടാസ്കാണ്
പക്ഷെ ചിലർക്കത് വർഷങ്ങൾ എടുക്കുന്നവരും ഉണ്ട്. ആ വർഷം, കാരണം ഒരു 2 വർഷമൊക്കെ കഴിയുമ്പോൾ പിന്നെ നമുക്ക് ആ ഒരു ഫീൽഡിൽ നിന്ന് മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഇത്രയും നാളും പഠിച്ചു, ഈ പഠിച്ചുകൊണ്ടിരിക്കുന്നിടത്താണ് പറയുന്നത് മാക്സിമം വർക്ക് ചെയ്യുക. ഒരെണ്ണം എല്ലാ പൊട്ടി പൊട്ടി തന്നെയാണ് എല്ലാവരും വിജയത്തിലേക്ക് എത്തുന്നത്.
വിജയത്തിലേക്ക് എത്തും.
ആദ്യം എഴുതും പോവും, എഴുതും പോവും. ഞാനൊക്കെ സപ്ലിയിൽ വന്ന ഒരുപാട് എക്സാംസ് ഉണ്ട്. സപ്ലി എന്ന് വെച്ചാൽ ഒരു ചെറിയ 0.33 വ്യത്യാസത്തിൽ സപ്ലി ആയി പോയതുണ്ട്.
നമ്മൾ അതോടുകൂടി നിർത്താതെ വീണ്ടും പരിശ്രമിച്ചുകൊണ്ടിരിക്കും.
അപ്പോൾ നിർത്താണ്ട് ആദ്യത്തെ 2 ദിവസം കുറച്ച് വിഷമം കാണും, അതങ്ങ് 2 ദിവസം കഴിയുമ്പോൾ അങ്ങ് കളയുക, പിന്നെ വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കുക. എത്രത്തോളം മാക്സിമം പഠിക്കാൻ പറ്റുമോ അത്രത്തോളം പഠിക്കുക.
അപ്പൊ എന്താണ് ആമിന് പറഞ്ഞത്, HARD WORK നോടൊപ്പം SMART വർക്കോടും കൂടി നിങ്ങൾ ഓരോരുത്തർക്കും PSC ജോലി, ഒരു സർക്കാർ ജോലി നേടിയെടുക്കാൻ സാധിക്കട്ടെ. ആമിനയ്ക്ക് ഒരുപാട് ആശംസകൾ. ഇത്രയും നേരം ഞങ്ങളോട് സമയം തന്നതിൽ, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി SUCCESS STORY പറഞ്ഞതിലും ഒരുപാട് നന്ദിയുണ്ട്.
Thank you. Thank you.